നമസ്കാരം. നാളെ വോട്ടെടുപ്പ് ദിനമാണ്. Loksabha ഇലക്ഷനോടനുബന്ധിച്ചുകൊണ്ട് നാളെ ഏപ്രിൽ ഇരുപത്തി ആറാം തീയതി വോട്ട് ചെയ്യാനായിട്ട് പോകുന്നവർ, അതോടൊപ്പം തന്നെ കന്നി വോട്ടർമാരെല്ലാവരും തന്നെ ശ്രദ്ധിക്കേണ്ട വോട്ടെടുപ്പ് സംബന്ധിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചില പ്രധാന അറിയിപ്പുകളാണ് ഈ ഒരു അപ്ഡേറ്റ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ കാര്യങ്ങളും ഈ ഒരൊറ്റ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സംസ്ഥാനത്തെ എല്ലാ വോട്ടർമാരും ഈ പ്രധാന അറിയിപ്പുകളും അതുപോലെ തന്നെ പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങളും പൂർണ്ണമായിട്ടും തന്നെ നിങ്ങളെല്ലാവരും തന്നെ ഒന്ന് മനസ്സിലാക്കിയിരിക്കുക. വോട്ടെടുപ്പ് സമയം, അതുപോലെ വോട്ട് ചെയ്യുവാനായിട്ട് ആവശ്യമായിട്ടുള്ള പ്രധാനപ്പെട്ട രേഖകൾ, വോട്ട് ചെയ്യേണ്ട ബൂത്ത്, പോളിംഗ് സ്റ്റേഷൻ എന്നിവ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ എല്ലാവരും തന്നെ ഒന്ന് ശ്രദ്ധിക്കുക. Loksabha തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ ഇരുപത് മണ്ഡലങ്ങളിലേക്കുള്ള വോട്ടെടുപ്പ് നാളെ ഏപ്രിൽ ഇരുപത്തിയാറാം തീയതി വെള്ളിയാഴ്ച രാവിലെ ഏഴ് മണിക്ക് ആരംഭിക്കുന്നതാണ്. വൈകിട്ട് ആറ് മണി വരെയാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. വോട്ടർ പട്ടികയിൽ നിങ്ങളുടെ പേരുണ്ടോ എന്ന് പരിശോധിക്കാനായിട്ട് ഈ അവസാന നിമിഷം പരിശോധിക്കുവാൻ പൊതുജനങ്ങൾക്ക് ഇപ്പോൾ അവസരമൊരുക്കിയിരിക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഫോൺ വിളിച്ചോ അല്ലെങ്കിൽ ഓൺലൈനായിട്ടോ പേരുണ്ടോ എന്ന് നിങ്ങൾക്ക് പരിശോധിക്കുവാനായിട്ട് സാധിക്കും. വോട്ടർ പട്ടികയിൽ പേരുണ്ടെങ്കിൽ മാത്രമേ നാളെ നിങ്ങൾക്ക് പോളിംഗ് സ്റ്റേഷനിലെത്തി വോട്ട് ചെയ്യുവാനായിട്ട് സാധിക്കുകയുള്ളൂ. വോട്ടർ ഹെൽപ്പ് ലൈൻ നമ്പറായിട്ടുള്ള ഒന്ന് ഒൻപത് അഞ്ച് പൂജ്യം എന്ന നമ്പറിലേക്കാണ് നിങ്ങൾ ഫോൺ വഴി അറിയാനായിട്ട് വിളിക്കേണ്ടത്. ഇനി അതുപോലെ തന്നെ എസ് ടി ഡി കോഡ് ചേർത്താണ് നിങ്ങൾ ഈ നമ്പറിലേക്ക് വിളിക്കേണ്ടത്. ഫോൺ വിളിച്ച് voter I D card number നൽകിയാൽ വിവരങ്ങൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് ലഭ്യമാകും. ഒന്ന് ഒൻപത് അഞ്ച് പൂജ്യം എന്ന നമ്പറിലേക്ക് എസ് എം എസ് അയച്ചും വിവരങ്ങൾ നിങ്ങൾക്ക് അറിയുവാൻ സാധിക്കും. ഇ സി ഐ എന്ന് ടൈപ്പ് ചെയ്ത് സ്പേസ് ഇട്ട ശേഷം നിങ്ങളുടെ വോട്ടർ I D കാർഡിലെ അക്കങ്ങൾ ടൈപ്പ് ചെയ്താണ് അയക്കേണ്ടത്. വിവരങ്ങൾ എസ് എം എസ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഫോണിൽ ലഭിക്കുന്നതാണ്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ വെബ്സൈറ്റായിട്ടുള്ള E C I dot G O V dot I എന്നിൽ പ്രവേശിച്ചുകൊണ്ട് ഇലക്ട്രൽ സെർച്ച് എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് election I D card number, അതായത് എപ്പിക് നമ്പർ നൽകിക്കൊണ്ട് സംസ്ഥാനവും കൂടി നൽകിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് വോട്ടർ പട്ടികയിലെ വിവരങ്ങളെല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വോട്ട് ചെയ്യുന്നതിന് ഫോട്ടോ പതിച്ച വോട്ടർ തിരിച്ചറിയൽ കാർഡാണ് വോട്ടറെ തിരിച്ചറിയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട രേഖയായിട്ട് സമർപ്പിക്കേണ്ടത്. വോട്ടർ തിരിച്ചറിയൽ കാർഡ് ഹാജരാക്കുവാൻ പറ്റാത്തവർക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗീകരിച്ചിട്ടുള്ള രേഖകളും തിരിച്ചറിയൽ രേഖയായിട്ട് തന്നെ ഉപയോഗിക്കാൻ സാധിക്കും. പോളിംഗ് സ്റ്റേഷനിൽ തിരിച്ചറിയലിനായിട്ട് കൊണ്ടുപോകാവുന്ന പതിമൂന്ന് തിരിച്ചറിയൽ രേഖകളാണ് അനുവദിച്ചിരിക്കുന്നത്. അതായത് വോട്ടർ I D card അഥവാ എപ്പിക് കാർഡ്, ഇനി അതുപോലെ തന്നെ ആധാർ കാർഡ്, നിങ്ങളുടെ PAN card, unique disability I D അതായത് യു ഡി ഐ ഡി ആ കാർഡ്, അതുപോലെ തന്നെ സർവീസ് ഐഡൻറ്റിറ്റി കാർഡ്, ഫോട്ടോ പതിപ്പിച്ച ബാങ്ക് പോസ്റ്റ് ഓഫീസ് പാസ്ബുക്ക്, അതുപോലെ തന്നെ തൊഴിൽ മന്ത്രാലയത്തിൻ്റെ health insurance smart card, driving licence, നിങ്ങളുടെ പാസ്പോർട്ട്, അതുപോലെ തന്നെ എൻ പി ആർ സ്കീമിന് കീഴിൽ അതുപോലെ തന്നെ ആർ ജി ഐ നൽകിയ സ്മാർട്ട് കാർഡ്, അതുപോലെ തന്നെ പെൻഷൻ രേഖ, M P, M L A, അതുപോലെ തന്നെ എം എൽ സിക്ക് നൽകിയിട്ടുള്ള ഔദ്യോഗിക തിരിച്ചറിയൽ കാർഡുകൾ, ദേശീയ തൊഴിലുറപ്പ് പദ്ധതി തിരിച്ചറിയൽ കാർഡ് എന്നിവയാണ് ഈ പ്രധാനപ്പെട്ട പതിമൂന്ന് രേഖകൾ. തെരഞ്ഞെടുപ്പ് അധികൃതർ നൽകിയ ഫോട്ടോ പതിച്ച അംഗീകൃത വോട്ടർ സ്ലിപ്പ് അത് ഔദ്യോഗിക തിരിച്ചറിയൽ രേഖയായിട്ട് അംഗീകരിച്ചിട്ടില്ല എന്ന കാര്യം കൂടി എല്ലാ വോട്ടർമാരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.
അഞ്ച് ലക്ഷത്തിലധികം കന്നി വോട്ടർമാരാണ് ഇക്കുറി പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്നത്. ആദ്യമായിട്ട് വോട്ട് ചെയ്യുന്നവർക്ക് വോട്ടിംഗ് പ്രക്രിയയെക്കുറിച്ച് ഒരു ആശയക്കുഴപ്പം ഉണ്ടാകാതിരിക്കാൻ എങ്ങനെയാണ് നിങ്ങൾ കൃത്യമായിട്ട് വോട്ട് ചെയ്യേണ്ടതെന്ന് ഒന്ന് അറിഞ്ഞിരിക്കുക. വോട്ട് ചെയ്യാനുള്ളവർ നാളെ രാവിലെ ഏഴ് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയുള്ള സമയം നിങ്ങളുടെ പോളിംഗ് സ്റ്റേഷൻ ഏതാണോ അത് കൃത്യമായിട്ട് മനസ്സിലാക്കി ആ പോളിംഗ് ബൂത്തിലെത്തി ക്യൂവിൽ നിന്ന് വേണം വോട്ട് ചെയ്യുവാനായിട്ട്. വോട്ടറുടെ ഊഴമെത്തുമ്പോൾ പോളിംഗ് ഓഫീസർ വോട്ടർ പട്ടികയിലെ പേരും അതുപോലെ തന്നെ വോട്ടർ കാണിക്കുന്ന തിരിച്ചറിയൽ രേഖയും പരിശോധനയ്ക്കായിട്ട് ആവശ്യപ്പെടും. നിങ്ങൾ ആ രേഖകൾ കൃത്യമായിട്ട് നൽകുക. പരിശോധനയ്ക്ക് ശേഷം യഥാർത്ഥ വോട്ടറാണെന്ന് ബോധ്യപ്പെട്ടാൽ ഫസ്റ്റ് പോളിംഗ് ഓഫീസർ നിങ്ങളുടെ ഇടത് കൈയിലെ ചൂണ്ടുവിരലിൽ മഷി പുരട്ടുകയും സ്ലിപ്പ് നൽകുകയും അതുപോലെ തന്നെ ഒപ്പിടിയിക്കുകയും ചെയ്യും. ഇനി പോളിംഗ് ഓഫീസർ സ്ലിപ്പ് സ്വീകരിക്കുകയും അതുപോലെ തന്നെ വോട്ടറുടെ വിരലിലെ മഷി അടയാളം പരിശോധിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം വോട്ട് ചെയ്യുന്നതിനായിട്ട് നിങ്ങളെ വോട്ടിംഗ് നടത്തുന്നതിനുള്ള കമ്പാർട്ട്മെൻറ്റിൽ അയക്കും. അപ്പോൾ മൂന്നാം പോളിംഗ് ഓഫീസർ ബാലറ്റ് യൂണിറ്റ് അത് വോട്ടിങ്ങിനെ സജ്ജമാക്കും. അപ്പോൾ ബാലറ്റ് യൂണിറ്റിലെ റെഡി ലൈറ്റ് പ്രകാശിക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ശേഷം വോട്ടർ താല്പര്യമുള്ള നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥാനാർത്ഥിക്ക് നേരെയുള്ള ഇ വി എമ്മിലെ നീല ബട്ടൺ അമർത്തുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ സ്ഥാനാർത്ഥിയുടെ പേരിന് നേരെയുള്ള ചുവന്ന ലൈറ്റ് പ്രകാശിക്കുകയും ഉടൻ തന്നെ നിങ്ങൾ തിരഞ്ഞെടുത്ത സ്ഥാനാർത്ഥിയുടെ ക്രമ നമ്പർ, അതുപോലെ തന്നെ പേര്, ചിഹ്നം എന്നിവ അടങ്ങിയ ബാലറ്റ് സ്ലിപ്പ് അത് കൃത്യമായിട്ട് വി വി പാറ്റ് യന്ത്രം പ്രിൻ്റ് ചെയ്യുകയും അത് ഏഴ് സെക്കൻഡ് അവിടെ കൃത്യമായിട്ട് പ്രദർശിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കത് കാണാൻ സാധിക്കും. കൺട്രോൾ യൂണിറ്റിൽ നിന്നുള്ള ബീപ്പ് ശബ്ദം വോട്ട് രേഖപ്പെടുത്തി എന്ന് നിങ്ങളെ കൃത്യമായിട്ട് ഉറപ്പുവരുത്തും. ഇനി വോട്ട് ചെയ്യുന്നവർ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, എന്തെങ്കിലും കാരണവശാൽ വി വി പാറ്റ് മെഷീനിൽ ബാലറ്റ് സ്ലിപ്പ് കാണാതിരിക്കുകയോ അല്ലെങ്കിൽ ബീപ്പ് ശബ്ദം കേൾക്കാതിരിക്കുകയോ ചെയ്താൽ പ്രിസൈഡിംഗ് ഓഫീസറെ ഉടൻ തന്നെ നിങ്ങൾ ഇക്കാര്യം ബന്ധപ്പെട്ട് അറിയിക്കേണ്ടതാണ്. വോട്ട് ചെയ്ത ശേഷം പ്രിൻ്റ് ചെയ്ത സ്ലിപ്പ് തുടർന്ന് വി വി പാറ്റ് യന്ത്രത്തിൽ സുരക്ഷിതമായിരിക്കും. നാളെ വോട്ട് ചെയ്യാനായിട്ട് പോകുന്ന എല്ലാവരും ഇക്കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. എല്ലാ വോട്ടർമാരുടെയും അറിവിലേക്കായിട്ട് ഈ പ്രധാനപ്പെട്ട വാർത്ത എല്ലാ പ്രേക്ഷകരും ഒന്ന് മറക്കാതെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.